നമസ്കാരം. ഇതിപ്പോൾ വന്ന് വന്ന് ആർക്കൊക്കെ എതിരെയാണ് ആരോപണങ്ങൾ വരുന്നത് എന്ന് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോവുകയാണ്. തീർത്തും മലയാളി ഒട്ടും പ്രതീക്ഷിക്കാത്ത ആളുകൾക്കെതിരെയാണ് ഇപ്പോൾ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ഒരു യുവ കഥാകൃത്ത് അവർ കഥ പറയാനെന്ന വ്യാജേനെ അവരെ വിളിച്ച മോശമായ രീതിയിൽ പെരുമാറി എന്ന് പറയുകയാണ് വി കെ പ്രകാശ്. വി കെ പ്രകാശിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ സിനിമകൾ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇത്തരത്തിൽ കൊല്ലത്തേക്ക് വിളിക്കുകയും കൊല്ലത്ത് നിർബന്ധപൂർവ്വം വിളിപ്പിച്ച് അവരെ വരുത്തുകയും റൂമുകൾ ബുക്ക് ചെയ്യുകയും ചെയ്യുന്നു. പിന്നീട് ഇവരുടെ മുറിയിലേക്ക് ചെന്ന വി കെ പ്രകാശ് ഇവരോട് കഥ പറയാൻ ആവശ്യപ്പെടുകയും കുറച്ചു കഴിഞ്ഞപ്പോൾ കഥ നിർത്തിച്ചിട്ട് നവ്യ നായരെ വിളിക്കുകയും കുറെ കാര്യങ്ങൾ ഇവരെ ബോധിപ്പിക്കാൻ എന്ന രീതിയിലൊക്കെ പറയിപ്പിക്കുകയും ചെയ്യുന്നു. അത് കേട്ടതിന് ശേഷവും ഇവർ ചോദിക്കുകയാണ്, സാർ ഞാൻ കഥ പറയട്ടെ. പക്ഷേ അദ്ദേഹത്തിന് അപ്പോൾ കഥ പറയാനായിരുന്നില്ല മൂഡ് എന്നുള്ളതാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. ഇയാളുടെ മോശമായ പ്രകടനം അപ്രതീക്ഷിതമായിരുന്നുവെന്ന് ഈ കഥാകൃത്ത് പറയുകയാണ്. ആദ്യം അദ്ദേഹം ഇന്റിമേറ്റ് സീനിൽ അഭിനയിക്കണം എന്ന് പറഞ്ഞു. ഞാൻ അഭിനയിച്ചു കാണിച്ചു തരാം, നീ അതുപോലെ അഭിനയിക്കൂ, അത്തരത്തിൽ അഭിനയിച്ചു നോക്കൂ എന്ന് പറയുമ്പോൾ ഈ കഥാകൃത്ത് പറയുകയാണ്, സാർ എനിക്ക് അഭിനയിക്കാനല്ല താല്പര്യം, എൻ്റെ ഈ കഥ അതൊന്ന് സിനിമയായി കാണാൻ വേണ്ടിയാണ് ആഗ്രഹം, അതിനുവേണ്ടിയാണ് ഞാൻ ഇവിടെ വരെ വന്നത്, എനിക്ക് അഭിനയിക്കണ്ട എന്ന് തീർത്തു പറയുന്നു. പക്ഷേ അദ്ദേഹം നിർബന്ധപൂർവം ഇന്റിമേറ്റ് സീനുകൾ അഭിനയിക്കാൻ ഇവരെ നിർബന്ധിക്കുകയാണ്. തുടർന്ന് അവർ അതിൽ നിന്ന് രക്ഷപ്പെടുന്നു. ഇപ്പോൾ പിണറായി സഖാവ് എല്ലാവർക്കുമെതിരെ കൃത്യമായ നടപടി എടുക്കുമെന്ന് പറഞ്ഞതിനെ തുടർന്നാണ് താൻ ഇത് പറയുന്നതെന്നും അത്തരത്തിൽ നടപടി എടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നുകൂടി ഇവർ കൂട്ടിച്ചേർക്കുന്നു. എന്നാൽ പിണറായി സഖാവ് എന്ന മുഖ്യമന്ത്രി, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ഇതിൽ എത്രത്തോളം കടുത്തൊരു തീരുമാനമെടുക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്. അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ അംഗങ്ങൾക്കെതിരെ പോലും ഇപ്പോൾ ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്ന സമയം കൂടിയാണ്. എന്തായാലും അവർക്ക് എന്താണ് സംഭവിച്ചതെന്നും നവ്യ നായർ എന്താണ് പറഞ്ഞതെന്നും നമുക്ക് കേൾക്കാം.
രണ്ട് വർഷം മുമ്പാണ് ഈ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ കഥ പറയുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇദ്ദേഹത്തെ വി കെ പ്രകാശ് എന്ന സംവിധായകനെ കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഫോണിലൂടെ ബന്ധപ്പെട്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ത്രെഡ് അയക്കൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ത്രെഡ് അയച്ചു കൊടുത്തു. ത്രെഡ് അയച്ചു കൊടുത്തപ്പോൾ ആൾ പറഞ്ഞത് ഇഷ്ടമായി, അപ്പോൾ എന്തായാലും കൊല്ലത്തേക്ക് വരൂ, കൊല്ലത്ത് നമുക്ക് ഡിസ്കസ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കൊച്ചിയിലായിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ഇവിടെ നിന്ന് കൊല്ലം വരെ വരാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ സാറ് കൊച്ചിയിലെത്തുമ്പോൾ ഒന്ന് പറയുവാണെങ്കിൽ ഞാൻ എന്തായാലും വന്ന് കഥ പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇല്ല, കൊല്ലത്തേക്ക് വരണമെങ്കിൽ ഞാൻ ഇനി പോവാണ്, വേറെ എന്തൊക്കെയോ കാര്യങ്ങൾക്കായി മുംബൈയും അതുപോലുള്ള സ്ഥലങ്ങളിൽ പോവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇദ്ദേഹം പറഞ്ഞൊരു വാക്കിൻ്റെ പുറത്ത് എന്തായാലും ഇഷ്ടപ്പെട്ടു സിനിമയാക്കും എന്നുള്ളൊരു ഉറപ്പിൻ്റെ പുറത്താണ് ഞാൻ അദ്ദേഹത്തെ കാണാമെന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെ അദ്ദേഹം പറഞ്ഞൊരു സമയം സമയം ഏകദേശം ഒരു വൈകിട്ട് ആണ് പറഞ്ഞത്. അപ്പോൾ ആ സമയത്തേക്കായിട്ട് ഞാൻ കൊല്ലത്തെത്തുകയാണ്. കൊല്ലത്തെത്തുമ്പോൾ ഒരു ഹോട്ടലിൽ അദ്ദേഹം രണ്ട് റൂമുകൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ആ റൂം എൻ്റെ റൂമിൽ എത്തിക്കഴിഞ്ഞിട്ട് അദ്ദേഹം എൻ്റെ റൂമിലോട്ട് വന്നു. വന്നിട്ട് പറഞ്ഞു കഥ പറഞ്ഞോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കഥ പറഞ്ഞു. കഥ പറഞ്ഞൊരു കുറച്ചായപ്പോഴേക്കും അദ്ദേഹം സ്റ്റോപ്പ് ചെയ്തിട്ട് എനിക്ക് ഡ്രിങ്ക്സ് ഓഫർ ചെയ്തു. എന്നിട്ട് പിന്നെ ആ സമയത്ത് നവ്യ നായർ അവരെ വിളിച്ചിട്ട് ലൗഡ് സ്പീക്കറിലും അല്ലാതെയും കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എന്നാൽ കഥ കണ്ടിന്യൂ ചെയ്യട്ടെ എന്ന് ചോദിച്ചു. പറഞ്ഞു കഥയല്ല, നമുക്കൊരു ആക്ടിങ്ങിലോട്ട് തിരിഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചിട്ട് അവർ ഒരു സീൻ തന്നു. അവർ എന്നെ ഒരു റോൾ പ്ലേ മാതിരി ഒരു സീൻ തന്നു. എന്നിട്ട് പറഞ്ഞു അതും ഭയങ്കര ഇൻറ്റിമേറ്റ് ആയിട്ട് ചെയ്യേണ്ടതും വൾഗറായിട്ടുള്ളൊരു സീനാണ് അദ്ദേഹം പറഞ്ഞു തന്നത്. ഞാൻ പറഞ്ഞു എനിക്ക് ആക്ടിങ് അല്ല, എൻ്റെ കഥ എനിക്ക് സിനിമ ആക്കണം എന്നേ ആഗ്രഹമുള്ളൂ, അല്ലാതെ ആക്ടിങ്ങിലോട്ടൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയല്ല, ആക്ടിങ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നിർബന്ധിച്ചു. അപ്പോൾ അങ്ങനെ എന്നിട്ട് പറഞ്ഞു അദ്ദേഹം ഞാൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കുട്ടിക്ക് ചെയ്ത് കാണിച്ചു തരാം, അപ്പോൾ അതുപോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ആൾ എൻ്റെ ദേഹത്ത് ടച്ച് ചെയ്യാനും അതുപോലെ കിസ് ചെയ്യാനൊക്കെ ശ്രമിച്ചു, ബെഡിലോട്ട് കിടത്താനൊക്കെ ശ്രമിച്ചു. അപ്പോഴേ എനിക്ക് തോന്നി ഇത് എന്തായാലും കഥ ഉദ്ദേശിച്ചിട്ടല്ല വിളിപ്പിച്ചത്, പക്ഷേ ആ ഒരു ഉറപ്പിൻ്റെ പുറത്താണ് ഞാൻ ചെന്നത്. അങ്ങനെ മനസ്സിലാക്കിയപ്പോൾ ഞാൻ പറഞ്ഞു സാർ റൂമിലോട്ട് പൊക്കോ, കുഴപ്പമില്ല, ഞാൻ പിന്നെ കൊച്ചിയിൽ വരുമ്പോൾ കാണാം, അല്ലെങ്കിൽ കഥ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉറപ്പാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെ, ഞാൻ എന്തായാലും റൂമിലോട്ട് വരുന്നില്ല, സാറ് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ആൾ പോയി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ആ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓട്ടോ പിടിച്ച് ഞാൻ പിന്നെ രാവിലെ ആയി കഴിഞ്ഞ് ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോൾ ആളുടെ മിസ് കോൾ, കുറേ മിസ് കോൾ എൻ്റെ ഫോണിലോട്ട് വന്നു. അപ്പോൾ ഞാൻ തിരിച്ച് വിളിച്ച് കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, ആൾ കുറേ സോറി പറഞ്ഞിട്ട് പറഞ്ഞു, എന്ത് പണിയാണ് കാണിച്ചത്, എൻ്റെ മകളൊക്കെ ഫിലിം ഫീൽഡിലുള്ളതാണ്, ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നം പറ്റിയിരുന്നെങ്കിൽ ആരെങ്കിലും അറിഞ്ഞിരുന്നെങ്കിൽ എന്ത് എന്താ ഉണ്ടാവുക, എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞു ഞാൻ തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, ഞാൻ എൻ്റെ സിനിമ ആക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ കഥ, പക്ഷെ അതിന് സമ്മതിച്ചില്ല. സാറിൻ്റെ ഒരു ഇതിൻ്റെ വാക്കിൻ്റെ പുറത്താണ് ഞാൻ അങ്ങോട്ട് വന്നത്, പക്ഷെ അത് ഇതുപോലെയാണ് സംഭവിച്ചത് എന്ന് പറഞ്ഞു. അയ്യോ ഇത് ആരോടും പറയരുത്, എന്ത് വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞു. അപ്പോൾ കുഴപ്പമില്ല സാർ, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഞാനത് ക്ലോസ് ചെയ്തു. അപ്പോൾ ആൾ പറഞ്ഞു ഇല്ല, ഞാൻ എൻ്റെ ഡ്രൈവറോ ആരുടെയോ പി ഒ ആരുടെയോ കയ്യിൽ നിന്ന് പതിനായിരം രൂപ വണ്ടിക്കാശ് എന്നുള്ള രീതിക്ക് അയാൾ തരാമെന്നും പറഞ്ഞിട്ട് അയച്ചു തന്നു. നമ്മൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. അങ്ങനെ അവിടെ ക്ലോസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ആളുമായിട്ട് വേറൊരു കോണ്ടാക്ട് ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പിണറായി സഖാവ് മുഖം നോക്കാതെ എന്താ പറയുക ഇതിനൊക്കെ നടപടി എടുക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനിത് മുന്നോട്ട് വന്ന് പറയുന്നത്. ഇങ്ങനെ ഇനിയായാലും വരുന്ന ആർക്കും സിനിമ ഫീൽഡിലോട്ട് വരുന്ന ആർക്കും ഇതുപോലുള്ളൊരു അനുഭവം ഉണ്ടാവരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതിനോട് പ്രതികരിക്കുന്നത്.
ഇക്കാര്യത്തിൽ ഈ ഒരു സിനിമാ മേഖലയിൽ പിന്നീട് ഈ കഥ പറയാനോ അല്ലെങ്കിൽ സിനിമ ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും അവസരം കിട്ടിയിരുന്നോ? അതോ ആ ഉദ്യമം വേണ്ടെന്ന് വെച്ചോ?
ആ ഇപ്പോൾ ഞാൻ സിനിമാ ഫീൽഡുമായിട്ടൊരു ബന്ധമില്ല. ഇപ്പോൾ ഞാൻ എൻ്റേതായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
മറ്റ് ജോലികളിലേക്ക് മാറുകയാണോ ഉണ്ടായത്?
അതെ അതെ.
സിനിമ തന്നെ വേണ്ടെന്ന് വെക്കാൻ ഈ ഒരു സംഭവം കാരണമായോ അപ്പോൾ?
കാരണം നമ്മൾ അത്രയും പ്രതീക്ഷിച്ചാണ് അദ്ദേഹം പറഞ്ഞ ഒരു വാക്കിൽ വിശ്വസിച്ചിട്ട് നമ്മൾ ചെല്ലുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ എന്തായാലും നമുക്കതൊരു ഭയങ്കരമായിട്ട് വിഷമം തരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഒരിക്കലും ഒരാളെയും പറഞ്ഞ് പറ്റിച്ചുകൊണ്ട് ഒരു സ്ഥലത്ത് എത്തിക്കുക, എന്നിട്ട് അവരോട് മോശം പെരുമാറുക, അവർക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നോ പറയാം, പ്രശ്നമില്ല, നമ്മൾ അതിനെ നിർബന്ധിക്കാനോ അല്ലെങ്കിൽ സാർ എൻ്റെ കഥ എടുക്കണം എന്ന് പറയാനോ നമ്മൾ നിൽക്കില്ല. പക്ഷെ ആൾ ചെയ്തത് എന്തായാലും കഥ സിനിമ ആക്കുമെന്നുള്ളൊരു വാക്ക് പറഞ്ഞിട്ടാണ്. അങ്ങനെ വാക്ക് പറഞ്ഞിട്ട് എന്തിനാണ് ഒരാളെ പറ്റിക്കുന്നത്? അതിപ്പോൾ എന്നെന്നല്ല ഒരാളെയും പറ്റിക്കരുത്.
ഇക്കാര്യത്തിൽ രണ്ടര വർഷം മുൻപ് നടന്ന സംഭവമാണ്. ആ സ്ഥലവും എല്ലാ കാര്യങ്ങളും വെച്ചുകൊണ്ട് തന്നെയല്ലേ ഇപ്പോൾ ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുന്നത്?
അതെ, കൊല്ലത്താണ് നടന്നത്. കൊല്ലത്തേക്കാണ് എന്നെ വിളിച്ചു വരുത്തിയത്. ഒരു ഹോട്ടലിലാണ്. ഹോട്ടലിൻ്റെ പേരൊക്കെ അറിയണമെങ്കിൽ എനിക്ക് അതുപോലെ എൻ്റെ മെയിലോ അല്ലെങ്കിൽ ലാപ്പിലോ ചെക്ക് ചെയ്യേണ്ടി വരും, വാട്സപ്പ് അയച്ച സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ഇപ്പം എൻ്റെ
ഈ ഇയാളിലേക്ക്, ഈ വി കെ പ്രകാശിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
ഞാൻ സിനിമയിൽ തന്നെ ചെറിയ ആൾക്കാരുണ്ടാവുമല്ലോ, പ്രൊഡക്ഷനിലും ഉള്ള ആളുകളുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ എനിക്കറിയില്ല, അത് കൃത്യമായിട്ട് അറിയില്ല, ഓർമ്മയില്ല. ഫേസ്ബുക്ക് വഴി എങ്ങനെയാണ് ആളുടെ കോൺടാക്ട് നമ്പർ എനിക്ക് കിട്ടുന്നത്, അങ്ങനെ കോൺടാക്ട് ചെയ്തതാണ് ഞാൻ.
കോണ്ടാക്ട് ചെയ്തപ്പോൾ തന്നെ നേരിട്ട് കാണാമെന്ന് പറയുകയായിരുന്നോ?
ഇല്ല, കോൺടാക്ട് ചെയ്തപ്പോഴൊക്കെ ആള് നല്ല രീതിയിലാണ് സംസാരിച്ചത്. അത് കഴിഞ്ഞിട്ട് ത്രെഡ് അയക്കാൻ പറഞ്ഞു, ത്രെഡ് അയച്ചു. ത്രെഡ് അയച്ചപ്പോൾ ഓക്കെ പറഞ്ഞു, ഇഷ്ടമായി, ഇൻട്രസ്റ്റിംഗ് ആണ് എന്ന് പറഞ്ഞു, എന്തായാലും നമുക്ക് സിനിമ ആക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം, കൊച്ചിയിലെത്തുമ്പോൾ നമുക്ക് സംസാരിക്കാം സർ, അല്ലാതെ എനിക്ക് അവിടം വരെ വരാൻ പറ്റില്ല. അപ്പം ആളത് പ്ലാൻഡ് ആയിരുന്നു ആക്ച്വലി. ആൾ പ്ലാൻ ചെയ്തിട്ടാണ് ആൾ കൊല്ലത്ത് വന്നാൽ മതി, കൊല്ലത്ത് നമുക്ക് ഇരുന്ന് സംസാരിക്കാം, അത് കഴിഞ്ഞിട്ട് പുള്ളിക്ക് ഭയങ്കര തിരക്കുകളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾ കൊല്ലത്തേക്ക് വിളിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ കൊല്ലത്തേക്ക് എത്തുന്നത്.
കൊല്ലത്തേക്ക് പോകുന്ന വിവരം അതുപോലെ അതുപോലെ തന്നെ വി കെ പ്രകാശ് വിളിച്ച വിവരമൊക്കെ സുഹൃത്തുക്കളോടൊക്കെ അന്ന് തന്നെ പറഞ്ഞിരുന്നോ?
ഇല്ലില്ല, ഫ്രണ്ട്സിനോട് അങ്ങനെ അധികം എനിക്ക് സിനിമാ ഫീൽഡിൽ അധികം ഫ്രണ്ട്സൊന്നുമില്ല. അപ്പോൾ അന്ന് കോണ്ടാക്ട് ചെയ്തവരോട് ഞാൻ ജസ്റ്റ് പറഞ്ഞു, ഇദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തിരുന്നു എന്ന് പറഞ്ഞു. അല്ലാതെ പോകുന്ന വിവരം അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. കാരണം അങ്ങനെയായിരുന്നു ആളുടെ സംസാരവും എല്ലാം അതുപോലെയായിരുന്നു. ഒരു തരത്തിലും മോശമായിട്ടുള്ളൊരു സംസാരം ഉണ്ടായിട്ടില്ല ഫോണിൽ കൂടെ.
അപ്പോൾ വി കെ പ്രകാശ് ഒരു സംവിധായകൻ എന്ന നിലയിലൊക്കെ വലിയ രീതിയിൽ ജ്വലിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ തനിക്കുണ്ടായ ദുരനുഭവം ഈ രണ്ടര വർഷത്തിനിടയിൽ നിങ്ങളെ ഒരുപാട് ഹോണ്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും, കാരണം ഇത്രയും വലിയൊരു ഡയറക്ടർ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല, ചെയ്യില്ല എന്ന് വിശ്വസിച്ചിട്ടാണ് നമ്മൾ ചെയ്യ പോകുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ ശരിക്കും വിഷമം തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ ഒരു ധൈര്യം കിട്ടി, കാരണം കുറേ പേര് മുന്നോട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ പിണറായി സഖാവ് ഒപ്പം തന്നെ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു ധൈര്യം കിട്ടിയതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ മുന്നോട്ട് വന്നത്.
അയാളുടെ സിനിമ ഇപ്പോൾ തിയേറ്ററിൽ എത്തിയിട്ടേ ഉള്ളൂ, ഏറ്റവും പുതിയ സിനിമ. അതടക്കം കാണുമ്പോൾ, ആ സിനിമയുടെ പോസ്റ്ററുകളും അയാളുടെ പേരുമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായ ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ടാകുമല്ലോ.
മാനസിക ബുദ്ധിമുട്ട് എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താ പറയുക, അവരുടെ സിനിമ കണ്ടിട്ട് അയ്യോ അവർ അവർ കുറേ സിനിമകൾ എടുത്തു, എൻ്റെ സിനിമ എടുത്തില്ലല്ലോ എന്നുള്ളൊരു മാനസിക ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഇനി ഒരാളോടും അങ്ങനെ ചെയ്യരുത്, അത്രയേ ഉള്ളൂ. അതാണ് എൻ്റെ ഉദ്ദേശം. ഒരിക്കലും സിനിമാ ഫീൽഡിലോട്ട് വരുന്ന ഒരു പുതിയ വ്യക്തിയോടോ അല്ലെങ്കിൽ ഒരു ഇപ്പോൾ ബോയ്സാണ് വരുന്നതെങ്കിൽ ചിലപ്പോൾ വേറെ രീതിക്കായിരിക്കും, എനിക്കറിയില്ല അതിനെപ്പറ്റി. പക്ഷെ ഒരാളോടും ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കുന്ന ഒരു സംഭവം ഇനി ഒരിക്കലും സിനിമാ ഫീൽഡിൽ നിന്ന് നടക്കരുത്.
ആദ്യമായി ആദ്യമായി ഒരു കഥ പറയാൻ പോയത് ഈ സംവിധായകന്റെ അടുത്താണോ?
അതിനു മുമ്പും മെയിലൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടാവും, പക്ഷെ പോയി കാണുന്നത് ഇദ്ദേഹത്തിൻ്റെ അടുത്താണെന്നാണ് എൻ്റെ ഓർമ്മ. ഇത് രണ്ട് വർഷം മുമ്പുള്ളൊരു സംഭവമാണ്.
അതിനുശേഷം ഈ കൊല്ലത്തെ ഹോട്ടലിലെത്തി അവിടെ വെച്ച് അപമര്യാദയായി പെരുമാറി. അതൊരു സെക്ഷൽ അറ്റാക്കിനുള്ള ഒരു ശ്രമം തന്നെയാണ് എന്നുള്ളത് ഉറപ്പല്ലേ? അങ്ങനെ തന്നെയല്ലേ പരാതിയിലും പറയുന്നത്?
അതെ, തീർച്ചയായിട്ടും. കാരണം അന്ന് അദ്ദേഹം പറഞ്ഞത് ഒരു സിനിമ സിനിമ ഒരു സീൻ തരാം, അത് ഭയങ്കര വൾഗറായിട്ടും ഇൻറ്റിമേറ്റ് ആയിട്ടും ചെയ്യേണ്ട ഒരു സീനാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ടാണ് ആൾ സ്റ്റാർട്ട് ചെയ്തത്. എന്നിട്ടാണ് എൻ്റെ ദേഹത്ത് ടച്ച് ചെയ്തതും കിസ് ചെയ്യാൻ ശ്രമിച്ചതും ബെഡിലോട്ട് കിടത്താനൊക്കെ ശ്രമിച്ചത്. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. അന്ന് തന്നെ ഞാൻ ഇറങ്ങി, രാത്രി തന്നെയാണ് ഞാൻ ഇറങ്ങി വന്നത്. അത് കഴിഞ്ഞിട്ട് രാവിലെ അദ്ദേഹം എന്നെ വിളിച്ച് സോറി പറഞ്ഞു, കുറേ സോറി പറഞ്ഞു. സോറി പറഞ്ഞിട്ട് ഇത് ആരോടും പറയരുത്, പറയാതിരിക്കാൻ വേണ്ടി ഞാൻ പതിനായിരം രൂപ ആ ഒരു പി എ ഡ്രൈവറോ ആരുടെയോ അക്കൗണ്ടിൽ നിന്ന് അയക്കുക എന്ന് പറഞ്ഞിട്ട് അയച്ചു തരുമായിരുന്നു ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിന് അറിയാം ഇത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ പ്രശ്നമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആള്.
ആ പണം അയച്ചതിന്റെ തെളിവടക്കം ഉണ്ടാകുമല്ലോ. അതായത് ഗൂഗിൾ പേ വഴി ആയിരിക്കുമല്ലോ അയച്ചു തന്നിട്ടുണ്ടാവുക, അതോ പണമായി കൈ തരികയായിരുന്നു?
അതെ, അല്ലല്ല, ഗൂഗിൾ പേ വഴിയായിരുന്നു അയച്ചു തന്നത്.
ഈ തെളിവുകളടക്കം ആണോ ഇപ്പോൾ ഡി ജി ഡി ജി പിക്ക് പരാതി നൽകിയത്?
തെളിവുകളടക്കമല്ല, ഈ ഒരു ഇൻസിഡൻറ്റ് പറഞ്ഞിട്ടാണ്. തെളിവുകൾ ഇനി എനിക്ക് എൻ്റെ ലാപ്പിൽ നിന്നും എൻ്റെ മെയിലിൽ നിന്നും എനിക്ക് എടുത്തിട്ടാണ് അയക്കാൻ പറ്റുള്ളൂ.
ഡി ജി പിക്ക് അയച്ച പരാതിക്ക് ഈ പരാതി കിട്ടിയെന്നുള്ള മറുപടി വന്നോ?
ഇതുവരെ വന്നിട്ടില്ല. ഞാൻ ഇന്ന് അയച്ചതേ ഉള്ളൂ. അപ്പോൾ ഇതുവരെ എത്തിയിട്ടില്ല, മറുപടി വന്നിട്ടില്ല.
ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ അവരൊക്കെ ഈ ഇൻഡസ്ട്രിയിൽ തുടരുമ്പോൾ, അവരുടെയൊക്കെ ചിത്രങ്ങൾ തിയേറ്ററുകളിൽ നിൽക്കുമ്പോൾ ഇതൊക്കെ തുറന്നു കാട്ടേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അതിനുള്ള ഒരു വിസിൽ ബ്ലോവറായി ഇപ്പോൾ നിങ്ങൾക്ക് അപകടം നേരിട്ടില്ല, അതിനു മുൻപ് തന്നെ രക്ഷപ്പെടാൻ സാധിച്ചു. പക്ഷേ അപകടത്തിൽ പെട്ടുപോയിട്ടുള്ള സ്ത്രീകൾ മറ്റു പലരും ഉണ്ടാകാം, സാധ്യതയാണ്.
അതെ അതെ,
അപ്പോൾ ഈ ഒരു പരാതിയിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി നൽകാൻ തയ്യാറാണോ?
തീർച്ചയായും തയ്യാറാണ്,
ഈ പരാതിയുമായി, വി കെ പ്രകാശിനെതിരായ പരാതിയുമായി മുന്നോട്ട് പോവുകയാണ്.
മുന്നോട്ട് പോവുകയാണ്.
അയാൾ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ചില സ്ത്രീകളൊക്കെ, ഞാൻ ഇത് ചോദിക്കുന്നത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനല്ല, ചില സ്ത്രീകളൊക്കെ മാപ്പിൽ തൃപ്തരാണ്. മാപ്പ് പറഞ്ഞാൽ മതി, പരാതിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പറയുന്നത് കൊണ്ടാണ് ഞാൻ സ്പെസിഫിക്കായി അക്കാര്യം ചോദിച്ചത്. മനസ്സിലായി കാണുമല്ലോ.
മനസ്സിലായി. കാരണം മാപ്പ് പറഞ്ഞു, അത് അന്ന് മാപ്പ് പറഞ്ഞു. പക്ഷെ ഇപ്പം ആലോചിക്കുമ്പോൾ ഒരിക്കലും ഒരാളെ അങ്ങനെ പറഞ്ഞ് പറ്റിക്കരുത്. സിനിമാ ഫീൽഡിലോട്ട് വരുമ്പോൾ സിനിമയിൽ ചാൻസ് തരാം എന്ന് പറഞ്ഞിട്ട് നമുക്ക് നോ പറഞ്ഞാൽ ഓക്കെ മനസ്സിലാവും, അല്ലെങ്കിൽ കഥ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലാകും. ഇത് അങ്ങനെയല്ല, ഇത് വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ്. അങ്ങനെ ഒരിക്കലും ഇനി ആരോടും ചെയ്യരുത്.
ആരോടും പറയരുത് എന്നൊക്കെ പറയുമ്പോൾ അയാൾക്ക് താൻ ചെയ്തത് തെറ്റാണെന്ന് ബോധ്യമുണ്ടാകുമല്ലോ.
ബോധ്യമുണ്ട്, ബോധ്യം ഉണ്ടായതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
അതായത് ഒരു എൻട്രി പോയിന്റിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഈ സിനിമാ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ ആ ഒരു എൻട്രിയിൽ നേരിടേണ്ടി വരുന്ന പ്രശ്നമായി ചൂണ്ടിക്കാട്ടുന്ന ഇതാണ്. അത് നേരിട്ട ഒരാളാണ് താങ്കൾ.
അതെ അതെ,
അത് പുറത്തു വരണമെന്ന് ആഗ്രഹിച്ച് അങ്ങനെ തന്നെ സധൈര്യം മുന്നോട്ട് വന്നതിന് അഭിവാദ്യങ്ങൾ. ഈ ഒരു അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി നൽകുക, കൃത്യമായ വിവരങ്ങൾ കൈമാറുക, അതിൽ ആ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ അടക്കം താങ്കൾക്ക് ഒരു തെളിവായി നൽകേണ്ടി വരും. അതോടൊപ്പം തന്നെ ഏത് സ്ഥലത്തേക്കാണ് പോയത്, അവിടേക്ക് ഈ ഇന്ന ഹോട്ടലിലേക്ക് വരിക, അവിടെ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുള്ള സന്ദേശങ്ങൾ മറ്റു അയച്ചിട്ടുണ്ടായിരുന്നോ?
അയച്ചിട്ടുണ്ടായിരുന്നു.
ആ ചാറ്റുകളൊക്കെ കയ്യിലുണ്ടോ?
അതെനിക്ക് ലാപ്പിലും മെയിലുമായിട്ട് സെർച്ച് ചെയ്തിട്ട് വേണം ഈ അന്വേഷണ സംഘത്തിന് മുന്നിൽ കൊടുക്കാനായിട്ട്.
ഈ സിനിമയുടെ കഥയൊക്കെ അയച്ചു കൊടുത്തത് എങ്ങനെയാണ്? മെയിലായിട്ടാണോ വാട്സാപ്പാണോ?
മെയ് മെയിലല്ല, വാട്സപ്പ് വഴിയാണ് ത്രെഡ് അയച്ചു കൊടുത്തത്.
അതിന് അയാൾ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. എത്ര കാലം ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടുണ്ട് ഈ സംഭവം ഉണ്ടാകുന്നതിന് മുൻപ്?
അധികം നാളുണ്ടായിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ആൾക്ക് കഥ ഇഷ്ടമായി. ഇപ്പം ഞാൻ കൊല്ലത്ത് എത്തും എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് ചെയ്തു, കൊല്ലത്തേക്ക് വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിനെ എതിർത്ത് കഴിഞ്ഞപ്പോൾ ഇല്ല, ഇത് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നാളത്തേക്ക് ഉണ്ടാവില്ല, നാട്ടിലുണ്ടാവില്ല, അതുകൊണ്ട് ഇപ്പം തന്നെ പറഞ്ഞിട്ട് നമുക്കതൊരു എന്താ ഫൈനലൈസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് വിളിപ്പിക്കുന്നത്. അധികം നാൾ ഈ ഒരു കോണ്ടാക്ട് ഉണ്ടായിട്ടില്ല, ഫോണിൽ കൂടെയുള്ള കോണ്ടാക്ട് ഉണ്ടായിട്ടില്ല, നേരിട്ട് ചെല്ലുമായിരുന്നു.
നേരിട്ട് ചെല്ലുകയായിരുന്നു.
അതെ
നേരിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു വരുത്തി ആ ദിവസം തന്നെ ഇങ്ങനെയൊരു അനുഭവം ഉണ്ടാവുകയും ചെയ്തു.
അതെ
അത് ആ സിനിമയുടെ സീനൊന്നുമല്ല, അതായത് കഥ പറയാൻ വന്ന ഒരാളെ കൊണ്ടൊരു സീൻ അഭിനയിപ്പിച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അയാൾക്ക് ആവശ്യം ഒരു സെക്ഷൽ ഡിമാൻഡ് തന്നെയായിരുന്നു, അതിനുവേണ്ടിയാണ് വിളിച്ചു വരുത്തിയത് എന്നുള്ളത് താങ്കൾക്ക് ബോധ്യപ്പെട്ട കാര്യമല്ലേ?
അതെ, സിനിമയിലെ സീനുമല്ല, ആള് പറഞ്ഞൊരു വൾഗറായിട്ടുള്ള ഇൻറ്റിമേറ്റ് ആയിട്ടുള്ളൊരു ആളുടെ ഇമാജിനേഷനിൽ വന്നൊരു കാര്യമാണ് പറഞ്ഞത്. ഒരു റോൾ പ്ലേ മാതിരി ഒരു സംഭവമാണ് പറഞ്ഞത്. അത് ആക്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ആൾ സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു അദ്ദേഹത്തെ.
താല്പര്യമില്ല എന്ന് പറയാൻ പാടില്ലായിരുന്നോ? കാരണം കഥ പറയാനാണല്ലോ നിങ്ങൾ പോയത്.
ഞാൻ പലവട്ടം പറഞ്ഞതാണ്, എനിക്ക് സിനിമ അഭിനയമല്ല എൻ്റെ ഇഷ്ടം, എനിക്ക് ഇഷ്ടമുള്ളത് എൻ്റെ കഥ സിനിമയാക്കണം എന്നുള്ളതാണ് ഇഷ്ടമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഓക്കെ, അങ്ങനെയാണെങ്കിൽ എൻ്റെ റൂമിലോട്ട് വരൂ, എന്നിട്ട് അവിടെ ഇരുന്ന് നമുക്ക് ബാക്കി കഥ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഇല്ല എൻ്റെ റൂമിലെത്തിയാലും ചിലപ്പോൾ എന്താ ഇത് തന്നെയായിരിക്കും ഉദ്ദേശം എന്ന് മനസ്സിലായപ്പോഴാണ് ഞാൻ പറഞ്ഞു ഓക്കെ സാറ് പൊക്കോളൂ, ഞാൻ പിന്നെ പറഞ്ഞോളാം എന്നുള്ള രീതിക്ക് ഞാൻ സാറിനെ പറഞ്ഞു വിട്ടു. എന്നിട്ട് ഞാൻ ഇറങ്ങിപ്പോരുമായിരുന്നു ചെയ്തത് ഹോട്ടലിൽ നിന്ന്.
ഇനിയിപ്പോൾ അയാളൊരു ഒത്തുതീർപ്പിന് വിളിക്കുകയാണെങ്കിൽ പലപ്പോഴും ഇങ്ങനെയുള്ള കേസുകളിൽ സംഭവിക്കുന്നത് ഒത്തുതീർപ്പിന് വിളിക്കുന്നു, ഇപ്പോൾ അന്ന് നിങ്ങൾക്ക് പതിനായിരം രൂപ തന്നെങ്കിൽ ഇന്നിപ്പോൾ ലക്ഷങ്ങൾ തരാൻ തയ്യാറാ ആയേക്കാം. അങ്ങനെ ഒരു സെറ്റിൽമെന്റിന് നിങ്ങൾ തയ്യാറാണോ?
അല്ല, അങ്ങനെയല്ല. ഇനി ഒരാളോടും ആള് ആളെന്നല്ല, സിനിമ ഫീൽഡിലുള്ള ഒരാളും ചെയ്യരുത്. ഇപ്പോൾ ഗവൺമെൻറ് കൂടെ നമ്മളുടെ കൂടെ ഉള്ളത് കൊണ്ടാണ്, നമ്മളുടെ പിണറായി സഖാവ് കൂടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഞാൻ ഇത് പറയുന്നത്. അപ്പോൾ ഇനി ഒരാളോടും ചെയ്യരുത്, ആ ഒരു ഡിമാൻഡാണ്. ഇത് ലോകം അറിയണം, ഇങ്ങനെയാണ് സിനിമ മേഖലയിലെ,
അതായത് ഒരു പ്രിഡേറ്ററിനെ ഒരു പ്രിഡേറ്ററിനെ തുറന്നു കാട്ടുക, അതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ, സിനിമാ ലോകത്ത് ഉള്ള കുറച്ച് പേരെങ്കിലും ഇങ്ങനത്തെ സ്വഭാവമുള്ളവരാണ് എന്ന് അറിയണം, അത്രയേ ഉള്ളൂ.